നമസ്കാരം. ബിൽ കുടിശ്ശിക വരുത്തിയതോടെ kochi നഗരസഭയുടെ മേഖലാ ഓഫീസിന്റെ ഫ്യൂസ് kseb ഊരി. ഫോർട്ട് kochi യിലെ kochi കോർപറേഷൻ ഓഫീസിന്റെ ഫ്യൂസാണ് ഊരിയത്. 2 ലക്ഷം രൂപയോളം വൈദ്യുതി ബിൽ കുടിശ്ശികയുള്ളതാണ് ഫ്യൂസ് ഊരാൻ കാരണം. കൊടും ചൂടും ഉഷ്ണതരംഗ സാധ്യതകളും നേരിടുന്നതിനിടയിലാണ് ജീവനക്കാരെ ബുദ്ധിമുട്ടിലാക്കി KSEBയുടെ നടപടി. ഫ്യൂസ് ഊരിയതോടെ കോർപ്പറേഷൻ ഓഫീസിൽ ഫാൻ ഇടാൻ പോലും പറ്റാത്ത സ്ഥിതിയായി. പണമടച്ച് വൈദ്യുതി ബന്ധം എത്രയും വേഗം പുനഃസ്ഥാപിക്കാൻ നിർദ്ദേശം നൽകിയതായി kochi കോർപറേഷൻ അറിയിച്ചു. പണമില്ലാത്തതല്ല ബില്ലടയ്ക്കാതിരിക്കാൻ കാരണമെന്നും സാങ്കേതിക തടസ്സങ്ങളെ തുടർന്നാണ് വൈകിയതെന്നും വൈകാതെ ഇത് പരിഹരിക്കുമെന്നും മേയർ എം അനിൽകുമാർ വ്യക്തമാക്കി. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വൈദ്യുതി കുടിശ്ശികയുടെ പേരിൽ പത്തനംതിട്ട ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലെ ഫ്യൂസും kseb ഇത്തരത്തിൽ ഊരിയിരുന്നു. 8 മാസത്തെ കുടിശ്ശികയായി 60,000 രൂപയിലധികം തുകയായിരുന്നു പത്തനംതിട്ട ജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് അടയ്ക്കാനുണ്ടായിരുന്നത്. തുക അടയ്ക്കാതായതോടെ വെള്ളിയാഴ്ച രാവിലെ kseb ജീവനക്കാരെത്തി ഫ്യൂസ് ഊരുകയായിരുന്നു. 108 സ്കൂളുകളുടെ പ്രവർത്തന മേൽനോട്ടം വഹിക്കുന്ന ഓഫീസിലെ വൈദ്യുതിയായിരുന്നു അന്ന് വിച്ഛേദിച്ചത്. സമാനമായ രീതിയിൽ ഈ വർഷം ഫെബ്രുവരിയിലും കുടിശ്ശിക അടയ്ക്കാത്തതിനെ തുടർന്ന് എറണാകുളം കളക്ടറേറ്റിലെ ഫ്യൂസും kseb ഇതുപോലെ ഊരിയിരുന്നു. 42 ലക്ഷത്തോളം രൂപയായിരുന്നു കുടിശ്ശിക. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നതിനാൽ നിരവധി മാസങ്ങളായി പല വകുപ്പുകളും വൈദ്യുതി ബിൽ അടച്ചിരുന്നില്ല. കളക്ടറേറ്റിലേക്കുള്ള 11 ലൈനുകളുടെ ഫ്യൂസായിരുന്നു kseb അന്നൂരിയത്. ഓരോ ലൈനിലും 2ഉം 3ഉം ഓഫീസുകൾ വീതം പ്രവർത്തിക്കുന്നുണ്ട്. കൃഷി, വിദ്യാഭ്യാസം, സർവേ, വനിതാ ശിശുക്ഷേമ വകുപ്പുകളടക്കം 20ഓളം ഓഫീസുകളിലായിരുന്നു വൈദ്യുതി മുടങ്ങിയത്. അതേസമയം സംസ്ഥാനത്ത് കടുത്ത ചൂട് തുടരുന്ന സാഹചര്യത്തിലും വൈദ്യുതി നിയന്ത്രണം വേണമെന്നാവശ്യപ്പെട്ട് kseb വീണ്ടും സർക്കാരിനെ സമീപിച്ചിരിക്കുകയാണ്. വൈദ്യുതി ഉപയോഗം സർവ്വകാല റെക്കോർഡിൽ എത്തിയതിനിടയിലാണ് kseb സർക്കാരിനെ സമീപിച്ചത്. കടുത്ത ചൂടാണ് പ്രതിസന്ധിയായി മാറുന്നത്. കുതിച്ചുയരുന്ന വൈദ്യുതി ഉപയോഗം കുറയ്ക്കാൻ ലോഡ് ഷെഡിംഗ് വേണമെന്നതാണ് KSEBയുടെ നിലപാട്. KSEBയുടെ ആവശ്യത്തോട് വൈദ്യുതി വകുപ്പ് മന്ത്രി ഇതുവരെ മറുപടി നൽകിയിട്ടില്ല. അണക്കെട്ടുകളിൽ രണ്ടാഴ്ചത്തെ വൈദ്യുതിക്കുള്ള വെള്ളം മാത്രമാണ് അവശേഷിക്കുന്നത്. 11.31 കോടി യൂണിറ്റാണ് തിങ്കളാഴ്ച സംസ്ഥാനത്തെ വൈദ്യുതി ഉപഭോഗം. 5648 മെഗാവാട്ടാണ് പീക്ക് സമയത്തെ ഉപയോഗം. ലോഡ് കൂടി ട്രാൻസ്ഫോമറുകൾ ട്രിപ്പാകുന്നുവെന്നും ഇതുവരെ 700-ലധികം ട്രാൻസ്ഫോമറുകൾ തകരാറിലായെന്നും kseb വിശദീകരിക്കുന്നു. പലയിടത്തും 15 മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെ അപ്രഖ്യാപിത ലോഡ് ഷെഡിംഗ് നടപ്പിലാക്കേണ്ടി വരുന്നുണ്ട്. നിയന്ത്രണങ്ങൾ സ്വീകരിക്കുന്നതോടെ ജീവനക്കാർക്കെതിരെ ജനം തിരിയുകയാണ്. ഇത് പ്രതിസന്ധി ഉണ്ടാക്കുന്നു. അതുകൊണ്ടാണ് പ്രഖ്യാപിത ലോഡ് ഷെഡിംഗ് എന്ന ആവശ്യം kseb മുന്നോട്ട് വയ്ക്കുന്നത്. നിയന്ത്രണം കൊണ്ടുവന്നില്ലെങ്കിൽ വലിയ പ്രതിസന്ധി ഉണ്ടാകുമെന്ന് വൈദ്യുതി മന്ത്രി തിരിച്ചറിയുന്നുണ്ട്. വൻ തുക നൽകി പുറത്തുനിന്ന് വൈദ്യുതി എത്തിച്ചിട്ടും പീക്ക് സമയത്ത് ആവശ്യത്തിനുള്ള വൈദ്യുതി ലഭിച്ചിട്ടില്ല. ഇതോടൊപ്പമാണ് വൈദ്യുതി വിതരണ ശൃംഖലയിൽ കേടുപാടുകൾ വരുന്നതായി kseb ചൂണ്ടിക്കാണിക്കുന്നത്. നിലവിലെ സാഹചര്യം വിലയിരുത്താൻ ബുധനാഴ്ച kseb ഉന്നതതല യോഗം ചേരും. നിരക്ക് വർധനയും അനിവാര്യതയായി മാറുകയാണ്. വോട്ടെടുപ്പ് കഴിഞ്ഞതോടെ വൈദ്യുതി നിരക്ക് ഉയർത്തുന്നതിന്റെ സാധ്യതകൾ വീണ്ടും kseb തേടുന്നുവെന്നതാണ് വസ്തുത. വൈദ്യുതി ഉപയോഗം കുത്തനെ കുതിച്ചുയർന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു തീരുമാനം. സംസ്ഥാനത്ത് വൈദ്യുതി ആവശ്യകത വീണ്ടും സർവ്വകാല റെക്കോർഡിൽ എത്തുന്നതാണ് KSEBയെ പ്രതിസന്ധിയിലാക്കുന്നത്. ഈ സാഹചര്യത്തിൽ പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങേണ്ടുന്നത് KSEBക്ക് വലിയ ബാധ്യതയാണ്. അതുകൊണ്ടാണ് നിരക്ക് ഉയർത്തുന്നതിനെക്കുറിച്ച് ചർച്ച സജീവമാക്കുന്നത്. നേരത്തെ തന്നെ നിരക്ക് ഉയർത്തണമെന്ന ആവശ്യം സർക്കാരിന് മുന്നിൽ kseb വെച്ചിരുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് വൈദ്യുതി നിരക്ക് ഉയർത്തുന്നതിന് സർക്കാർ പച്ചക്കൊടി നൽകിയിരുന്നില്ല. വോട്ടെടുപ്പ് കഴിഞ്ഞ സാഹചര്യത്തിൽ റെഗുലേറ്ററി കമ്മീഷൻ അനുവാദത്തോടെ നിരക്ക് ഉയർത്തുന്നതിനെക്കുറിച്ചുള്ള സാധ്യതകൾ kseb ആരായും. സർക്കാരും പ്രതിസന്ധി കാലത്ത് ഇതിനെ എതിർക്കില്ല. കേരളം വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് നേരിടുന്നത്. അതുകൊണ്ട് തന്നെ KSEBക്ക് സബ്സിഡി കൊടുത്ത് പ്രതിസന്ധിയിൽ രക്ഷയൊരുക്കാൻ സർക്കാരിന് കഴിയുകയുമില്ല.